Praise the Lord. ദൈവനാമത്വം ഉണ്ടായിരിക്കട്ടെ. പ്രഭാതയാമത്തിൽ കർത്താവിന്റെ സന്നിധി നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം പത്രോസ് അപ്പോസ്തലൻ എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ആറാം വാക്യം. അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴ് താണിരിപ്പിൻ. പ്രിയ മക്കളെ, തക്ക സമയത്ത് ഉയർത്തുന്ന ദൈവത്തെയാണ് നാം ആരാധിക്കുന്നതും സ്തുതിക്കുന്നതും. അതിന് നാം എന്ത് ചെയ്യണം? ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴ് താണിരിക്കണം. യാക്കോബ് പുസ്തകം നാലാം അധ്യായം പത്താം വാക്യത്തിൽ യാക്കോബിന്റെ ലേഖനം നാലിന്റെ പത്തിൽ പറയുന്നുണ്ട്, കർത്താവിന്റെ സന്നിധി താഴ്വീൻ, എന്നാൽ അവൻ നിങ്ങളെ ഉയർത്തും. നോക്കൂ, തന്നെത്താൻ ഉയർത്തുന്നവനെ താഴ്ത്ത് തന്നെത്താൻ താഴ്ത്തുന്നവനെ ഉയർത്തുന്ന ദൈവം നമുക്ക്. ഹല്ലേലൂയ. നമ്മുടെ സകല ചിന്താകുലവും ദൈവത്തിന്റെ മേലിട്ടുകൊള്ളുക. ഹല്ലേലൂയ. എന്നിട്ട് പറയുന്നുണ്ട്, അഞ്ച് പത്രോസ് അപ്പോസ്തലന്റെ ഒന്നാം ലേഖനം അഞ്ചിന്റെ ഏഴാം വാക്യത്തിൽ പറയാ, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേലിട്ടുകൊള്ളുവിൻ. ഹല്ലേലൂയ. ബാക്കിയുള്ളത് ആരോടാണ് പ്രിയ പ്രിയ ദൈവമക്കൾ ഇങ്ങനെ പറയാൻ പറ്റുന്നത്? നമ്മുടെ ചിന്താകുലങ്ങൾ ഇട്ടുകൊള്ളുവാൻ പറ്റുന്ന ഒരേ ഒരു വ്യക്തി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ഹല്ലേലൂയ. നമുക്ക് വേണ്ടി കരുതുന്ന ദൈവമാണ് നമ്മുടെ ഹല്ലേലൂയ അപ്പൻ. ഭവനത്തിലെ വിഷയങ്ങളാകട്ടെ, ജോലിയുടെ വിഷയമാകട്ടെ, തലമുറകളുടെ വിഷയമാകട്ടെ, സാമ്പത്തികമായിട്ടുള്ള വിഷയമാകട്ടെ, എന്തു തന്നെയായാലും നാം വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മെ നിർമ്മിച്ചവനും നമ്മുടെ ഉടയവനുമായ യഹോവയുടെ മേൽ വെക്കുക. ഹല്ലേലൂയ. അതിന്മേൽ നമുക്ക് ജയം കണ്ടെത്തുവാൻ സാധിക്കും. പ്രിയ മക്കളെ, ഇന്നെന്താണ് ഹല്ലേലൂയ, പലരും പലതിനെ ചൊല്ലി ഭാരപ്പെട്ട് വിചാരപ്പെട്ട് ഹല്ലേലൂയ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞ് നടക്കുമ്പോൾ ദൈവസന്നിധി നിങ്ങൾ ആ വിഷയം ഒന്ന് വെക്ക, അതിന്മേൽ പ്രവർത്തിക്കുന്ന കർത്താവ് ഹല്ലേലൂയ തക്ക സമയത്ത് പ്രവർത്തിക്കുന്ന അപ്പച്ചൻ. ഹല്ലേലൂയ. പലപ്പോഴും പലരും കൈവിട്ടാലും ഹല്ലേലൂയ കൈവിടാത്ത കർത്താവ്, നമ്മെ ചേർത്ത് പിടിക്കുന്ന കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. ആരെല്ലാം നമ്മെ കൈവിട്ടാലും കൈവിടാത്ത ദൈവം നമ്മോട് കൂടെ ഇരുന്ന് അതിന്മേൽ പ്രവർത്തിക്കും. ഇരുപത്തിയേഴാം സങ്കീർത്തനം പത്താം വാക്യത്തിൽ പറയുന്നുണ്ട്, എന്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും. പ്രിയ മക്കളെ, നമ്മെ ചേർത്തുകൊള്ളുന്ന പിതാവ് നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. പലരും നമ്മെ പല ഘട്ടങ്ങളിലും ഉപേക്ഷിക്കും. ഹല്ലേലൂയ. നമ്മോട് കൂടെ നിൽക്കുമെന്ന് പറയുന്ന ജീവിതങ്ങൾ പോലും നമ്മളെ വിട്ട് മാറിപ്പോകുന്ന ഒരു ദിനമുണ്ട്. ഹല്ലേലൂയ. അവിടെയെല്ലാം പിടിച്ചു നിർത്തുന്ന ഒരേ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ, നമ്മുടെ കർത്താവ് മാത്രമാണ്. ഹല്ലേലൂയ. നിങ്ങൾ ഒറ്റയ്ക്കാണോ വിശ്വാസ മാർഗത്തിൽ വന്നത്? നിങ്ങൾ പേടിക്കേണ്ട, ദൈവം നിങ്ങളെ ചേർത്തുകൊള്ളും. ഹല്ലേലൂയ. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ഭാരം നാം ചുമക്കാതെ കർത്താവിന്റെ കരത്തിൽ അതൊന്ന് വെക്ക്, ദൈവസന്നിധിയിലേക്ക് അതൊന്ന് ഏൽപ്പിക്കുക, അവിടെ വിടുതൽ ലഭിക്കും. പ്രിയ മക്കളെ, പേടിക്കേണ്ട ആവശ്യമില്ല. കർത്താവ് നമുക്ക് വേണ്ടി കരുതുന്ന കർത്താവാണ്. ഹല്ലേലൂയ. ദൈവസന്നിധി നമ്മുടെ വിഷയങ്ങൾ ഏൽപ്പിച്ചിട്ട് നാം പ്രാർത്ഥിച്ചാൽ മാത്രം മതി. ഹല്ലേലൂയ. അവിടുന്ന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കാം, അവനിൽ തന്നെ ആശ്രയിക്കാം.
അവൻ അത് നിവർ നിർവഹിക്കും. നോക്കൂ, ഒരു കാര്യമുണ്ട്. പക്ഷേ യഹോവയുടെ സന്നിധി ഭരമേൽപ്പിച്ചിട്ട് നാം നമ്മുടെ ഇഷ്ടത്തിന് പോവുകയാണെങ്കിൽ അവിടെ പ്രവൃത്തിയുടെ ഫലം കാണുവാൻ സാധ്യമാകില്ല. ഹല്ലേലൂയ. ദൈവസന്നിധിയിൽ ഇരുന്ന് കണ്ണുനീരോട് ഹല്ലേലൂയ അപ്പന്റെ സന്നിധി നമ്മുടെ വിഷയങ്ങൾ അർപ്പിച്ചെങ്കിൽ മാത്രമേ അവിടെ വിടുതൽ ലഭിക്കുകയുള്ളൂ. ഹല്ലേലൂയ. നാളുകളായിട്ട് പ്രാർത്ഥിക്കുന്ന ഏത് വിഷയമാണോ അവിടുന്ന് തക്ക സമയത്താണ് പ്രവർത്തിക്കുന്നത്. പ്രിയ മക്കളെ, ഹല്ലേലൂയ. ചിലർ വിചാരിക്കും ഞാൻ എങ്ങനെയാണ്, എനിക്ക് കഴിവില്ല, പ്രാപ്തിയില്ല, എന്നെ ആർക്കും വേണ്ട എന്നുള്ള ചിന്തയിൽ നിരാശയോടിരിക്കും. പക്ഷേ നാം നോക്കുക, നാലാം സങ്കീർത്തനം പതിനേഴാം വാക്യത്തിൽ പറയുന്നുണ്ട്, നാൽപ്പതാം സങ്കീർത്തനം നാലാം പതിനേഴാം വാക്യത്തിൽ പറയുന്നു, ഞാനോ എളിയവനും ദരിദ്രനുമാകുന്നു, എങ്കിലും കർത്താവ് എന്നെ വിചാരിക്കുന്നു. ഹല്ലേലൂയ. നീ തന്നെ എന്റെ സഹായവും എന്നെ വിടുവിക്കുന്നവനുമാകുന്നു. പ്രിയ മക്കളെ നോക്കൂ, നമ്മെ വിചാരിക്കുന്ന കർത്താവ് നമുക്ക് കൂടെയുണ്ട്. നമ്മുടെ ഓരോ നടപ്പും ഇരിപ്പും അറിയുന്ന ദൈവം, നമ്മെ ശോധന ചെയ്യുന്ന ദൈവം നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ അയോഗ്യതകളൊന്നും പറഞ്ഞ് മാറി നിൽക്കുവാൻ നാം നോക്കണ്ട. ഒരു യോഗ്യതയുമില്ല എന്ന് പറഞ്ഞ് ഹല്ലേലൂയ ദാവീദിനെ നാം ഒന്ന് നോക്കുക. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ. തന്റെ അപ്പൻ ഇശായി പറഞ്ഞു, ഹല്ലേലൂയ ഹല്ലേലൂയ, അതായത് മാറ്റി നിർത്തി, ഇവനൊരു കഴിവുമില്ലെന്നൊക്കെ പറഞ്ഞ് ഹല്ലേലൂയ. പിന്നീട് നോക്കൂ പ്രിയ മക്കളെ, ആ ദാവീദിനെയാണ് രാജാവായിട്ട് ശമൂവേൽ പ്രവാചകൻ അഭിഷേകം ചെയ്തത്. ഹല്ലേലൂയ. നാം ഒരു കാര്യം ഓർക്കണം, നമ്മുടെ ഹൃദയങ്ങളെ അറിയുന്നത് യഹോവ മാത്രമാണ്. ഹല്ലേലൂയ. എന്നും നമ്മൾ കാട്ടിൽ കിടക്കുവാനുള്ളവരല്ല. ഹല്ലേലൂയ. ദാവീദിനെ പോലെ ഉയർത്തുന്ന ഒരു ദിനമുണ്ട്. ഹല്ലേലൂയ. എന്നും ആടിനെ മേയിച്ച് ദാവീദിനെ പോലെ നിൽക്കുവാനല്ല, ആ ദാവീദിനെ പോലെ ഹല്ലേലൂയ രാജാവായി ഉയർത്തുന്ന ഒരു ദിനമുണ്ട്. പ്രിയ മക്കളെ, പലരും നമ്മളെ തള്ളി മാറ്റി നിർത്തുമ്പോൾ കർത്താവ് പക്ഷെ നമ്മെ ചേർത്തുകൊള്ളും. ഹല്ലേലൂയ. ഉയർത്തേണ്ടുന്ന ദിനത്തിൽ, ഉയർത്തേണ്ടുന്ന സ്ഥലത്ത് നമ്മെ ഉയർത്തും. ഹല്ലേലൂയ. അതുകൊണ്ട് ആ ഫിലിപ്പിയർക്ക് ലേഖനം നാലിന്റെ ആറിൽ പറയുന്നുണ്ട്, ഒന്നിനെ കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. ഹല്ലേലൂയ. പ്രീതി മക്കളെ, ഇന്നും തന്നെ നമ്മൾ വിചാരപ്പെട്ട് മനം കലങ്ങി നമുക്ക് ഉറക്കമില്ലാതെ ഹല്ലേലൂയ നമ്മൾ പലതിനെ കുറിച്ച് വിചാരപ്പെട്ടിരിക്കുമ്പോൾ കർത്താവ് പച്ചൻ പറയാ, നിങ്ങൾ ഒന്നിനെ കുറിച്ചും വിചാരപ്പെടേണ്ട. ഹല്ലേലൂയ. നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോട് ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. അവിടുന്ന് പ്രവർത്തിക്കുന്ന കർത്താവാ നമ്മോട് കൂടെയുള്ളത്. ഹല്ലേലൂയ. നാം ഒന്നിനെ കുറിച്ചും വിചാരപ്പെടരുത്. ചിന്താകുലങ്ങള് എന്തൊക്കെയുണ്ടോ എല്ലാം പ്രാർത്ഥനയോടെ ദൈവസന്നിധി സമർപ്പിക്കുക. പ്രാർത്ഥനയിൽ കൂടി നമുക്ക് വിശ്വാസം വർദ്ധിപ്പാനിടയായിത്തീരും. നമ്മുടെ വിഷയത്തിന്മേൽ മറുപടി കണ്ട് ഹല്ലേലൂയ ഇത് എപ്രകാരം സംഭവിച്ചു എന്ന് ചോദിക്കത്തക്കവണ്ണം അത്ഭുതകരമാവണ്ണം കർത്താവ് നമ്മുടെ കാര്യങ്ങൾ നടത്തി തരും. പ്രിയ മക്കളെ, ഹല്ലേലൂയ.
തക്ക സമയത്ത് പ്രവർത്തിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു. ഹല്ലേലൂയ. ഉദാഹരണമായിട്ട് നോക്കൂ, മർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ഒമ്പത് മുതലുള്ള വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. യേശു ഹല്ലേലൂയ യാക്കോബും യോഹന്നാ യോഹന്നാനുമായി ശിമോന്റെ അത്ര അന്ത്രയോസിന്റെ വീട്ടിൽ വന്നത്. ഹല്ലേലൂയ. അവിടെ ശിമോന്റെ അമ്മായിയമ്മ പനി പിടിച്ച് കിടപ്പിലായിരുന്നു. ഹല്ലേലൂയ. ഈ വിവരം യേശുവിനോട് അവൻ പറഞ്ഞു. യേശു ശിമോന്റെ അമ്മായിയമ്മയുടെ അടുത്ത് ചെന്ന് കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. പനി അവളെ വിട്ടുമാറി. പിന്നെ അവൾ അവരെ ശുശ്രൂഷിച്ചു എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നോക്കൂ, പെട്ടെന്ന് വിടുതൽ കിട്ടുന്നത്. നമ്മുടെ ഭാരം എന്താണ്? നമ്മുടെ ഏത് വിഷയമാണ്? ശാരീരികമായിട്ടുള്ളതാണോ മാനസികമായിട്ടുള്ളതാണോ? എന്തോ ആകട്ടെ, ദൈവസന്നിധിയിൽ ഒന്ന് വെക്ക്, അപ്പൻ ഉടനെ നമുക്ക് മറുപടി നൽകി തരും. ഹല്ലേലൂയ. ഉടൻ തന്നെ സൗഖ്യം പ്രാപിച്ചിട്ട് ഹല്ലേലൂയ. പിന്നീട് അവരെന്താ അവളെന്താ ചെയ്തേ? യേശുവിനെ ശുശ്രൂഷിക്കുന്നതായിട്ടാ കാണാൻ കഴിയുന്നത്. ഹല്ലേലൂയ. പിന്നീട് നമുക്ക് കാണാം ലൂക്കോസ് സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അമ്പത്തൊന്നിൽ, അപ്പോൾ യേശു ഇത്രയ്ക്ക് വിടുവീൻ എന്ന് പറഞ്ഞ് അവന്റെ കാത് തൊട്ട് സൗഖ്യമാക്കി. അതായത് ഹല്ലേലൂയ, യേശുവിനെ പിടിക്കുവാൻ വേണ്ടി യൂദാ പുരുഷാരവുമായിട്ട് യേശുവിനെ ചുംബിക്കുവാൻ വന്നപ്പോൾ യേശുവിനോട് കൂടെ ഉള്ളവർ ഇത് കണ്ടിട്ട് ഞങ്ങൾ വാൾ കൊണ്ട് വെട്ടണമോ എന്ന് ചോദിച്ചപ്പോൾ തന്നെ ഒരുത്തൻ അവരിൽ മഹാപുരോഹിതന്റെ ദാസനെ വെട്ടി അവന്റെ വലത്തെ കാത് അറുത്തു. ഉടൻ തന്നെ യേശു അവന്റെ കാത് തൊട്ടു സൗഖ്യമാക്കി. ഹല്ലേലൂയ. നമ്മുടെ അപ്പൻ മാറി നിൽക്കുന്ന അപ്പനല്ല. ഹല്ലേലൂയ. അതായത് നമ്മളെ ഉപദ്രവിക്കുന്നവരെ കണ്ടിട്ട് മാറി നിൽക്കുന്ന അപ്പനല്ല, അവരെ സ്നേഹിക്കുന്ന അപ്പനാ, ചേർത്ത് പിടിക്കുന്ന അപ്പനാ. ഹല്ലേലൂയ. നമ്മളാ ഓരോരുത്തരെ മാറ്റി നിർത്തുന്നത്. നമ്മുടെ അപ്പച്ചൻ എല്ലാവരെയും സ്നേഹിപ്പാൻ ഹല്ലേലൂയ ശക്തനായ അപ്പനാ. ഹല്ലേലൂയ. കർത്താപ്പച്ചൻ നമ്മളോടും അതാ പറയുന്നേ, നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിപ്പിൻ. ഹല്ലേലൂയ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കുവിൻ എന്നാ പറഞ്ഞിരിക്കുന്നത്. ഹല്ലേലൂയ. പലപ്പോഴും മാറ്റി നിർത്തിയ സന്ദർഭങ്ങളൊക്കെ വന്നപ്പോഴും പ്രീതിമക്കളെ, നമ്മെ സ്നേഹിച്ച നല്ലൊരു പിതാവ് നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. തക്ക സമയത്ത് പ്രവർത്തിക്കുന്ന കർത്താവിനെയാണ് നാം വിളിച്ചപേക്ഷിക്കുന്നത്. കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കുക. തള്ളിക്കളയുന്ന സ്ഥലത്ത് ഹല്ലേലൂയ നമ്മെ ഉയർത്തുന്ന അപ്പൻ നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ ദൈവം നമുക്ക് ധൈര്യം നൽകി തരുന്ന ദൈവമാ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തൊന്നാം അധ്യായം പത്താം വാക്യത്തിൽ പറയുന്നുണ്ട്, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എന്റെ നീതിയുള്ള വലം കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ഹല്ലേലൂയ. പ്രീതി മക്കളെ, പിന്നീട് എന്തു വേണം? ഹല്ലേലൂയ. നമ്മോട് കൂടെയുള്ള അപ്പച്ചൻ ഹല്ലേലൂയ നമ്മുടെ ഹല്ലേലൂയ ശക്തീകരിക്കുന്ന, സഹായിക്കുന്ന, കർത്താവ് പക്ഷെ നമ്മെ താങ്ങി നടത്തുന്ന അപ്പൻ. ഹല്ലേലൂയ. വഴിവെടുപ്പിലാണോ ചേറ്റിലാണോ അവിടെ നിന്നൊക്കെ താങ്ങി എടുക്കുവാൻ ശക്തനായ കർത്താവിന്റെ കരത്തിലാണ് നാം ഓരോരുത്തരുമായിരിക്കുന്നത്. കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഇത്ര വലിയൊരു ദൈവത്തിന്റെ സന്നിധി നമ്മളായിരിക്കുമ്പോൾ പ്രിയ മക്കളെ, നാം എന്തിനു ഭാരപ്പെടണം? ഹല്ലേലൂയ. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. ഹല്ലേലൂയ. ജീവിതത്തിന്റെ എല്ലാ സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുവാനുള്ള കൃപയും ശക്തിയും കർത്താവ് പക്ഷെ നമുക്ക് നൽകും. ഹല്ലേലൂയ. അതുകൊണ്ട് അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകളും അവന്റെ മേലിട്ടുകൊള്ളുവിൻ. തക്ക സമയത്ത് പ്രവർത്തിക്കുന്ന അപ്പൻ ഉയർത്തുന്ന കർത്താവ് അപ്പച്ചന്റെ കരത്തിലാണ് നമ്മളായിരിക്കുന്നത്. അങ്ങ് കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ ഏൽപ്പിക്കാം. കർത്താവേ, എന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലെ വലിയ വിടുതലുണ്ടാകുവാൻ ഇടയാകണമേ. പലപ്പോഴും താണുപോയ അവസ്ഥകൾ, ഹല്ലേലൂയ, എങ്ങനെ മുന്നോട്ട് പോകുന്നു ഭാരപ്പെട്ടിരിക്കുന്ന ജീവിതങ്ങൾ, ഹല്ലേലൂയ, ഇന്ന് വചനം കേൾക്കുമ്പോൾ അവർക്ക് ശക്തി കൊടുക്കുവാൻ, ബലം കൊടുക്കുവാൻ, അവരെ ഉയർത്തുവാൻ എന്റെ കർത്താവ് ശക്തനാകയാൽ നന്ദിയോട് സ്തോത്രം. കർത്താവ് അപ്പച്ചൻ എല്ലാവരെയും അനുഗ്രഹിക്കണമേ, കൃപയിൽ പൊതിയണമേ. നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങി കാത്തിരിപ്പാൻ ഓരോ മക്കളെ ശക്തീകരിക്കണം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.